ഹലോ, അസ്സലാമു അലൈക്കും. ഈ ഒരു ഐറ്റം കഴിച്ചിട്ടുണ്ടോ? നമ്മൾ റെസ്റ്റോറൻ്റൊക്കെ പോയാലില്ലേ സ്റ്റാർട്ടറായിട്ട് കിട്ടൂലേ ചിക്കൻ ഡൈനാമൈറ്റ്, അതാട്ടോ ഇത്. നല്ല സിമ്പിളായിട്ട് ഭയങ്കര ടേസ്റ്റി ആയിട്ട് വളരെ പെട്ടെന്ന് വീട്ടിലുണ്ടാക്കാൻ പറ്റും കേട്ടോ. കുട്ടികളുടെയൊക്കെ ഫേവറേറ്റ് ആയിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ ഇതാ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. സോറി, ബൗളല്ല, ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് മൈദപ്പൊടിയും 1/4 കപ്പ് കോൺഫ്ലവറും 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു മിക്സ് തന്നെ ആദ്യം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ മിക്സിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ, ഒരുപാട് പണിയൊന്നുമില്ല. ഇനി ഇതാ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ മിക്സില്ലേ ആ സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിന് വേണ്ടി ഞാനിപ്പോൾ 400 ഗ്രാം ചിക്കൻ ആട്ടോ എടുത്തത്. എല്ലില്ലാത്തതും എടുക്കാം, ഞാനിപ്പോൾ എല്ലുള്ളതും എല്ലില്ലാത്തതും ഒക്കെ കൂടി മിക്സ് ആയിട്ടാട്ടോ എടുത്തത്. ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ചിക്കൻ ഇത് നല്ലോണം മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മളെ നേരത്തെ മൈദൻ്റെ മിക്സില്ലേ, അതിൽ ഓരോ ചിക്കൻ ഇതേപോലെ കോട്ട് ചെയ്തെടുക്കുക. നല്ലോണം എല്ലാ ഭാഗത്തും മൈദൻ്റെ മിക്സ് എത്തുന്ന രീതിക്ക് കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഓരോന്നോരോന്നായിട്ട് തന്നെ ഇടണം, അത് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ വിചാരിക്കും പെട്ടെന്ന് ഉണ്ടാക്കുക, എന്താ പറയുക, മുഴുവനായിട്ട് ഒരുമിച്ചിടരുത്, അപ്പോൾ എല്ലാം കൂടി കട്ട പിടിച്ച് പോകും. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം നമുക്ക് നമ്മളുടെ ചിക്കൻ ഓരോന്നോരോന്നായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ പീസായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും കേട്ടോ, ഒരുപാട് സമയമൊന്നും എടുക്കൂല. അപ്പോൾ ഇതാ ചിക്കനൊക്കെ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് കോരി മാറ്റാം. കുട്ടികളൊക്കെ ഇപ്പം എന്താ പറയുക, സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ചിക്കൻ എന്താ പറയുക മയോണീസ് വീട്ടിലുണ്ടാക്കാനും പറ്റും. പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ഇനിയിപ്പോൾ വേണ്ടത് 1 കപ്പ് മയോണീസ് ആട്ടോ ഞാനിപ്പോൾ എടുത്തത്. ഞാനിപ്പോൾ വീട്ടിലുണ്ടാക്കിയതാണ്. നിങ്ങളെടുത്ത് റെഡിമെയ്ഡ് പുറത്തുനിന്ന് വാങ്ങിയതുണ്ടെങ്കിൽ അതും എടുക്കാം കേട്ടോ. ഇതിലേക്കൊരു 1/4 കപ്പ് ടൊമാറ്റോ കെച്ചപ്പില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആട്ടോ ഞാൻ എടുത്തത്. അഥവാ എന്താ പറയുക, ഗാർലിക് പൗഡർ, ജിഞ്ചർ പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർക്കാം കേട്ടോ. എൻ്റെ കൈമേൽ ഇപ്പം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് എടുത്തത്. ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ അത് മിസ്സായി പോയിട്ടുണ്ട്, ലാസ്റ്റാട്ടോ ഞാൻ പിന്നെ ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇതെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് എരിവോ പുളിയോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ചിക്കനൊക്കെ നല്ലോണം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് റെസ്റ്റോറൻറ്റ്സ് എന്താ പറയുക സെർവ് ചെയ്ത് തരൂലേ, അതേപോലെ തന്നെ കേട്ടോ ഞാൻ ഇവിടുന്ന് ചെയ്യുന്നത്. ഒരു ലെറ്റൂസ് ലീഫൊക്കെ വെച്ചിട്ടാട്ടോ അവരവിടുന്ന് തരിക, അതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആട്ടോ ഇത് കഴിക്കാൻ, എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് പറയാം. അപ്പോൾ മറ്റൊരു റെസിപ്പി ആയിട്ട് പെട്ടെന്ന് വരുന്നവരേക്കും ബൈ ബൈ, thank you.